സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ഏപ്രിൽ മാസം 12-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: 77-ാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി പാംഡിയോർ പുരസ്കാരത്തിന് അർഹനായത്? 77-ാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി പാംഡിയോർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജോർജ് ലൂക്കാസ്. അപ്പോൾ 77-ാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി പാംഡിയോർ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജോർജ് ലൂക്കാസ് ആണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ വനിതാ ഹോക്കി ടീം പരിശീലകനായി അടുത്തിടെ നിയമിതനായ വ്യക്തി. ഇന്ത്യൻ വനിതാ ഹോക്കി ടീം പരിശീലകനായി അടുത്തിടെ നിയമിതനായ വ്യക്തി ആരാണ്? ഹരീന്ദ്ര സിംഗ്. അപ്പോ ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന്റെ പരിശീലകനായി അടുത്തിടെ നിയമിതനായ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹരീന്ദ്ര സിംഗ് ആണ്. മൂന്നാമത്തെ ചോദ്യം, 2023-2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്ത പ്രധാന തുറമുഖം ഏതാണ്? 2023-2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്ത പ്രധാന തുറമുഖം ഏതാണ്? ഏതാണ്? പാരദീപ് തുറമുഖമാണ് കേട്ടോ. ഒഡീഷയിലാണ് പാരദീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ കാണ്ട്ലയിലെ ദീൻദയാൽ തുറമുഖമാണ് മുൻ വർഷങ്ങളിൽ ഈ ഒരു നേട്ടം കൈവരിച്ചത്. അപ്പൊ 2023-2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്ത പ്രധാന തുറമുഖം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാരദീപ് തുറമുഖമാണ്. ഒഡീഷയിലാണ് പാരദീപ് തുറമുഖം. ഗുജറാത്തിലെ കാണ്ട്ലയിലെ ദീൻദയാൽ തുറമുഖമാണ് മുൻ വർഷങ്ങളിൽ ഈ ഒരു നേട്ടം കൈവരിച്ചിരുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം, Indian Coast Guard aquatic centre നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അഞ്ചാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഹെപ്പറ്റൈറ്റിസ് ബി, സി കേസുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ചിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത് രാജ്യമാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. 2022-നെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കറിയാം ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവം ഏതാണ്? കരളാണ്. അതുപോലെ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ജൂലൈ 28-നാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ചോദ്യം എന്തായിരുന്നു? ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ചിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി, സി കേസുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയാണ്. 2022-നെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവം ചോദിച്ചു കഴിഞ്ഞാൽ കരളാണ്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? അത് ജൂലൈ 28-നാണ്.
അടുത്ത ആറാമത്തെ ചോദ്യം, 77-ാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാംഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ. 77-ാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാംഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. 77-ാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാംഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ ഏതാണ്? All We Imagine as Light. All We Imagine as Light. സംവിധാനം ചെയ്യുന്നത് പായൽ കപാഡിയയാണ്. അപ്പോൾ 77-ാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാംഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ, തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? All We Imagine as Light ആണ്. സംവിധാനം ചെയ്തത് ആരാണ്? പായൽ കപാഡിയ. അടുത്ത ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ സീഡോം എന്ന എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ച രാജ്യം. അടുത്തിടെ സീഡോം എന്ന എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ച രാജ്യം ഏത് രാജ്യമാണ്? ഇസ്രായേല്. അപ്പോൾ അടുത്തിടെ സീഡോം എന്ന എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇസ്രായേലാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, 2024 ഏപ്രിലിൽ അന്തരിച്ച ചലച്ചിത്ര നിർമ്മാതാവ് ആരാണ്? 2024 ഏപ്രിലിൽ അന്തരിച്ച ചലച്ചിത്ര നിർമ്മാതാവ് ആരാണ്? ആരാണ്? KPB Nair. ആരാണ്? KPB നായരാണ്. ഗാന്ധിമതി ബാലൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഇദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള പ്രധാന സിനിമകൾ ചോദിച്ചു കഴിഞ്ഞാൽ സുഖമോ ദേവി, പത്താമുദയം, മൂന്നാം പക്കം അങ്ങനെയൊക്കെയുള്ള സിനിമ നിർമ്മിച്ചിട്ടുള്ളത് ആരാണ്? ഈ ഗാന്ധിമതി ബാലനാണ്. അപ്പോൾ 2024 ഏപ്രിൽ അന്തരിച്ച ചലച്ചിത്ര നിർമ്മാതാവ് ചോദിച്ചു കഴിഞ്ഞാൽ KPB Nair അല്ലെങ്കിൽ ഗാന്ധിമതി ബാലൻ. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, 2024 ഏപ്രിലിൽ ഡിജി യാത്രാ സംവിധാനം നിലവിൽ വന്ന കേരളത്തിലെ വിമാനത്താവളം ഏതാണ്? തിരുവനന്തപുരം വിമാനത്താവളം. 2024 ഏപ്രിലിൽ ഡിജി യാത്രാ സംവിധാനം നിലവിൽ വന്ന കേരളത്തിലെ വിമാനത്താവളം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തിരുവനന്തപുരം വിമാനത്താവളമാണ്. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജഗ്ജിത് പവാദിയ. അപ്പോൾ ജഗ്ജിത് പവാദിയയാണ് ഐക്യരാഷ്ട്ര സംഘടനയിലെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയിലെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജഗ്ജിത് പവാദിയയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2024 ഏപ്രിലിൽ ആഗോള എയർലൈൻ രംഗത്ത് വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ എയർലൈൻസ് ഏതാണ്? 2024 ഏപ്രിലിൽ ആഗോള എയർലൈൻ രംഗത്ത് വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ എയർലൈൻസ് ഏതാണ്? ഏതാണ്? ഇൻഡിഗോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പറഞ്ഞു, 77-ാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ 77-ാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ ഓണററി പാംഡിയോർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജോർജ് ലൂക്കാസ് ആണ്. ഇന്ത്യൻ വനിതാ ഹോക്കി ടീം പരിശീലകനായി അടുത്തിടെ നിയമിതനായ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹരീന്ദ്ര സിംഗ്. മൂന്നാമത്തെ ചോദ്യം, 2023-2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്ത പ്രധാന തുറമുഖം ഏതാണ്? പാരദീപ് തുറമുഖം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒഡീഷയിലാണ് പാരദീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലെ കാണ്ട്ലയിലെ ദീൻദയാൽ തുറമുഖമാണ് മുൻ വർഷങ്ങളിൽ ഈ ഒരു നേട്ടം കൈവരിച്ചിരുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത നാലാമത്തെ ചോദ്യം, Indian Coast Guard aquatic centre ആരംഭിച്ചത്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ചിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി, സി കേസുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? ഇന്ത്യയാണ്. 2022-നെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവം ഏതാണ്? കരളാണ്. കൂടെ നമ്മൾ ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം പറഞ്ഞു, എന്നാണ്? ജൂലൈ 28. അടുത്ത ആറാമത്തെ ചോദ്യം, 77-ാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ പാംഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതാണ്? All We Imagine as Light. സംവിധാനം ചെയ്തത് ആരാണ്? പായൽ കപാഡിയ. അപ്പോൾ പായൽ കപാഡിയയുടെ All We Imagine as Light ആണ് 77-ാമത് ക്യാൻസ് ചലച്ചിത്രമേളയിൽ പാംഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ. അടുത്ത ചോദ്യം, അടുത്തിടെ സീഡോം എന്ന എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ച രാജ്യം ഏത് രാജ്യമാണ്? ഇസ്രായേല്. 2024 ഏപ്രിലിൽ അന്തരിച്ച ചലച്ചിത്ര നിർമ്മാതാവ് ആരാണ്? KPB Nair. Gandhimathi ബാലൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള പ്രധാന സിനിമകൾ ഏതൊക്കെയാണ്? സുഖമോദേവി, പത്താമുദയം, മൂന്നാം പക്കം. ഒൻപതാമത്തെ ചോദ്യം, 2024 ഏപ്രിലിൽ ഡിജി യാത്രാ സംവിധാനം നിലവിൽ വന്ന കേരളത്തിലെ വിമാനത്താവളം ഏത് വിമാനത്താവളമാണ്? തിരുവനന്തപുരം. പത്താമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്റർനാഷണൽ നർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജഗ്ജിത് പവാദിയ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2024 ഏപ്രിലിൽ ആഗോള എയർലൈൻ രംഗത്ത് വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ എയർലൈൻസ് ഏതാണ്? ഇൻഡിഗോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ഏപ്രിൽ 12-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.